ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഒരു കിട്ടിലൻ എപ്പിസോഡ് തന്നെയായിരുന്നു. ഇത്രയും നാളും രാധാമണിയുടെ ഓർമ്മ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, രാധാമണി ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ജാനകിയും അഭിയും കൂടി ചേർന്ന് പല വഴികളും നോക്കി. എന്നാൽ അവസാനം അതൊന്നും നടക്കത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ തമ്പിക്കെതിരെ നിയമ പോരാട്ടത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് ജാനകി. ജാനകിക്ക് കട്ട സപ്പോർട്ടായിട്ട് അഭിയും കൂടെയുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തമ്പിയെക്കുറിച്ചുള്ള സത്യങ്ങൾ, തമ്പിയെക്കുറിച്ചുള്ള ക്രൂരതകൾ എല്ലാം പുറത്തായി കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത്രയും നാളും നമ്മളെ കണ്ടതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ കഥ മുന്നോട്ട് പോകുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത കിടിലൻ ട്വിസ്റ്റുകളാണ് ഇനിയുള്ള എല്ലാ എപ്പിസോഡുകളിലും നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത്രയും നാളും ജാനകിയെ കുറ്റം പറഞ്ഞുകൊണ്ട്, സൂര്യനാരായണനെ കുറ്റം പറഞ്ഞുകൊണ്ട് തമ്പി ജീവിച്ചുവെങ്കിൽ ഇനി ജീവിക്കാൻ പോകുന്നത് അഴിക്കുള്ളിലായിരിക്കും. അതിനുള്ള എല്ലാ വഴികളും ജാനകി ഒരുക്കി വെച്ചിട്ടുണ്ട്. രാധാമണിയോട് ഒരുപാട് വട്ടം പൊന്നു സംസാരിച്ചു. പൊന്നു രാധാമണിയോട് പറയുവാണ്, അച്ഛമ്മ അങ്ങനെയൊന്നും ചെയ്യല്ലേ, അച്ഛമ്മ എന്താ മിണ്ടാത്തെ എന്നൊക്കെ ഇന്നലെ കുറേ വട്ടം പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് രാധാമണി അത് കേൾക്കാത്തത് കൊണ്ട് തന്നെ പൊന്നുവിന് നല്ല സങ്കടം തോന്നി. അതുകൊണ്ട് ഇന്ന് രാവിലെ രാധാമണിയോട് ഒന്നും പൊന്നു സംസാരിച്ചില്ല. പക്ഷേ അമ്മാമ്മ സങ്കടപ്പെടുന്നത് കണ്ടപ്പോൾ പൊന്നുവിന് അത് സഹിച്ചില്ല. എന്തായാലും അമ്മാമ്മ മിണ്ടാത്തത് കൊണ്ട് എൻ്റെ അമ്മയ്ക്ക് നല്ല സങ്കടം തോന്നി. എന്തായാലും കുഴപ്പമില്ല, ഞാൻ അമ്മാമ്മയ്ക്കൊപ്പം എപ്പോഴും കാണും, അമ്മാമ്മയെ വിട്ടു പോകത്തില്ല എന്നൊക്കെ പൊന്നു പറഞ്ഞു. എന്നാൽ അമ്മയ്ക്ക് ഇനി എന്തായാലും ഒരു മാറ്റം ഉണ്ടാകത്തില്ല എന്ന് ജാനകിക്ക് ഉറപ്പാണ്. ഇപ്പൊ ജാനകി തമ്പി പറഞ്ഞ ഓരോ കാര്യങ്ങളും തന്നെ ജാനകിയുടെ മനസ്സിലിങ്ങനെ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. തമ്പി അന്ന് സൂര്യനാരായണൻ വയ്യാതെ കിടക്കുന്ന സമയത്ത് ഉണ്ണിത്താനും അപർണയ്ക്കും മുന്നിൽ വെച്ച് തൻ്റെ പിതൃത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരുപാട് പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്തു. അതുപോലെ തിരിച്ച് അപർണയും തന്നോട് ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തി ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായി. അങ്ങനെ ജാനകി ഇന്ന് വരെ തമ്പിയിൽ നിന്നും അപർണയിൽ നിന്നും കേട്ടിട്ടുള്ളത് നിനക്ക് അച്ഛനില്ല, നിനക്ക് അമ്മയില്ല, നിനക്ക് ഒരു പിതൃത്വമില്ല എന്നൊക്കെയാണ്. എന്നാൽ ആ ചോദ്യങ്ങൾ ജാനകിയെ വല്ലാതെ അങ്ങ് അലട്ടി. ഈ സമയത്ത് അഭി വന്ന് കാര്യം ചോദിച്ചു. ജാനകി, നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, അമ്മ ഇപ്പോ എലിസബത്ത് ഡോക്ടറല്ലേ അമ്മയെ കൈവിട്ടുള്ളൂ, നമുക്ക് വേറെയും ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, അവരുടെ അടുത്തേക്ക് അമ്മയെ കൊണ്ടുപോകാം, ചികിത്സിക്കാം, അമ്മയിൽ ഒരു മാറ്റം കൊണ്ടുവരാം എന്നൊക്കെ ഒരുപാട് വട്ടം അഭി പറഞ്ഞു. എന്നാൽ ഇനി അതൊന്നും വേണ്ട അഭിയേട്ടാ, ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അമ്മ ഇനി ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ട് പോകുന്നില്ല. അഭിയേട്ടൻ പറഞ്ഞതുപോലെ അമ്മ അമ്മയുടേതായിട്ടുള്ള ഒരു ലോകത്തിൽ ജീവിക്കുവാണ്.
അതിൽ നിന്ന് ഒന്നും നമുക്കിനി ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പോൾ ജാനകിയുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ അഭിക്കൊരു പന്തികേട് തോന്നി. എന്താ കാര്യം ജാനകി, നീ എന്തിനുള്ള പുറപ്പാടാണ്, നീ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോഴെല്ലാം ജാനകി അഭിയോട് പറഞ്ഞത്, എൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകളുണ്ട്. ഇപ്പോൾ അഭിയേട്ടാ, ഞാൻ ചിന്തിക്കുന്നത് തമ്പി ഒരുപാട് ക്രൂരതകൾ അമ്മയോട് ചെയ്തു. ആ ക്രൂരതകൾക്കെല്ലാം തമ്പിക്കൊരു തിരിച്ചടി കൊടുക്കണം. തമ്പിക്ക് അങ്ങനെ ഒരു തിരിച്ചടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ തമ്പിക്കെതിരെ തമ്പി ചെയ്ത ക്രൂരതകൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. പക്ഷേ അവിടെ ജാനകിക്ക് ഒരിക്കലും തൻ്റെ അച്ഛനാണ് തമ്പി, തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കേസ് കൊടുക്കുന്നത് എന്ന് ജാനകിക്ക് ഒരിക്കലും അവിടെ എഴുതി കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അപർണയാണെങ്കിലും തമ്പിയാണെങ്കിലും പറയും, തമ്പി തൻ്റെ അച്ഛനാണ് എന്നുള്ളൊരു അവകാശം നേടിയെടുക്കാനായിട്ട് ജാനകി ഇതെല്ലാം ചെയ്യുന്നതാണ് എന്ന് എല്ലാവരും വരുത്തി തീർക്കും. അതുകൊണ്ട് ജാനകിക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. പകരം ജാനകിക്ക് ചെയ്യാൻ പറ്റുന്നത് രാധാമണിയുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് രാധാമണിയെ സഹായിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ മാത്രമേ ജാനകിക്ക് അവിടെ കേസ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതും കേസ് അപ്പോൾ ഈ കേസ് കൊടുക്കുന്ന കാര്യം അഭിയോട് പറഞ്ഞപ്പോൾ തന്നെ അഭി ചോദിച്ച ഒരു കാര്യമുണ്ട്, കേസ് നീ കൊടുത്താലും തെളിവുകൾ വേണം, സാക്ഷികൾ വേണം. ഇവിടെ അമ്മയ്ക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. അമ്മയുടെ അവസ്ഥ എന്താണെന്ന് നിനക്ക് തന്നെ അറിയാം. അമ്മ ഇതിനെതിരെ ഒന്നും പറയത്തില്ല, പിന്നെ നീ എന്ത് ചെയ്യും? ആ സമയത്ത് തന്നെ മേരിക്കുട്ടിയമ്മയെ വിളിച്ചു. എന്നിട്ട് മേരിക്കുട്ടിയമ്മ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് രാധാമണിയുടെ അച്ഛൻ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നും ആ കേസ് പിന്നീട് തള്ളിപ്പോവുകയാണ് ചെയ്തത് എന്നും. അപ്പൊ അതിനെപ്പറ്റി ചോദിച്ചു. എന്നാൽ മാധവ് വാര്യർ അന്ന് അവിടുത്തെ SIയുടെ കയ്യിൽ ഒരു കേസ്, ഒരു പേപ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് ഒരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് പിന്നാലെ അയാൾ അതിന് ആ ഒരു കേസ് തള്ളിക്കളയുകയും നിങ്ങളുടെ മോള് തെറ്റുകാരിയാണെന്നുള്ള രീതിയിൽ വരുത്തി തീർത്തു. അത് കണ്ടപ്പോൾ മാധവ വാര്യർക്ക് സഹിച്ചില്ല. പിന്നീടാണ് അവിടുത്തെ വേറൊരു മേലുദ്യോഗസ്ഥന് കേസ് കൊണ്ട് കൊടുത്തത്. പക്ഷേ മേലുദ്യോഗസ്ഥൻ അന്വേഷിക്കാനായിട്ട് ഉത്തരവ് കൊടുത്തപ്പോൾ ഈ പോലീസ് തന്നെ, അവിടുത്തെ SI തന്നെ നേരെ വന്ന് ജാനകിയെ ഭീഷണിപ്പെടുത്തി, ജാനകിയല്ല മാധവ വാര്യരെയും പിന്നെ രാധാമണി വാര്യരെയും ഭീഷണിപ്പെടുത്തുകയും ഒരുപാട് കുറ്റം പറയുകയും ചെയ്തു. അന്നാണ് മാധവ വാര്യർ തൂങ്ങി മരിക്കുന്നത് എന്നുകൂടി മേരിക്കുട്ടിയമ്മ പറഞ്ഞു. മേരിക്കുട്ടിയമ്മ എന്തായാലും സാക്ഷി പറയുമെന്ന് ജാനകിയോട് പറഞ്ഞിട്ടുണ്ട്. മേരിക്കുട്ടിയമ്മ സാക്ഷി എന്തായാലും പറയും. പിന്നെ മാധവ് വാര്യരുടെ നാട്ടിൽ പോയി അന്വേഷിച്ചു കഴിഞ്ഞാൽ ആ കേസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടത്തില്ലേ. പിന്നെ ബാക്കി പല തെളിവുകളും നമുക്ക് കണ്ടുപിടിക്കാം. പിന്നെ വക്കീലിന്റെ മിടുക്ക് പോലെ നമുക്ക് ജയിക്കാം എന്ന് ജാനകി ഉറപ്പിച്ചു. എന്നാൽ ജാനകി നീ എന്ത് ചെയ്താലും ഞാൻ നിനക്കൊപ്പം ഉണ്ടാകും എന്ന് അഭിയും ഉറപ്പ് നൽകി. പിറ്റേ ദിവസം തന്നെ അവര് നേരെ നമ്മുടെ വക്കീലിനെ കാണാനായിട്ട്, സക്കീർ ഭായിയെ കാണാനായിട്ട് തയ്യാറായി നിൽക്കുവാണ്. അപ്പൊ സക്കീർ ഭായിയെ കണ്ടു, സക്കീർ ഭായിയോട് സംസാരിച്ചു. സക്കീർ ഭായിയോട് സംസാരിച്ചപ്പോൾ ജാനകിയുടെ ഈ ഒരു മനസ്സിലെ ആഗ്രഹം, തമ്പിക്കെതിരെ കേസ് കൊടുക്കാനായിട്ട് താൻ തയ്യാറായി നിൽക്കുവാണെന്നുള്ള കാര്യം സക്കീർ ഭായിയോട് പറഞ്ഞു. അപ്പോഴെല്ലാം സക്കീർ ഭായ് പറഞ്ഞത് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകണ്ട, അത് വലിയൊരു ആപത്താണ്, തെളിവും സാക്ഷികളും ഉണ്ടെങ്കിൽ മാത്രമേ കോടതിയിൽ കേസ് ജയിക്കാനായിട്ട് പറ്റത്തുള്ളൂ. രാധാമണി വാരസ്യാർ ഒന്നും മിണ്ടത്തില്ല, അങ്ങനെയുള്ളപ്പോൾ ആര് കേസ് വാദിക്കും അല്ലെങ്കിൽ ആര് കേസിന് തെളിവ് പറയും എന്ന് ജാനകിയോട് ചോദിച്ചു. മേരിക്കുട്ടിയമ്മ ഉറപ്പായിട്ടും സാക്ഷി പറയാനായിട്ട് തയ്യാറാണെന്നും ബാക്കി സാക്ഷികളെ നമുക്ക് എടുത്താൽ പോരെ, നമുക്ക് കണ്ടുപിടിച്ചാൽ പോരെ എന്നൊക്കെ ജാനകി പറഞ്ഞു. അഭി പറഞ്ഞത് പ്രകാരം മാധവ് വാര്യരുടെ അന്ന് മാധവ് വാര്യർ കേസ് കൊടുത്ത ആ സ്ഥലത്ത് പോയി നമ്മുടെ വക്കീല് സക്കീർ ഭായി അന്വേഷിച്ചു. ആ കേസിന്റെ ഡീറ്റെയിൽസ് എല്ലാം തപ്പിയെടുത്തു. പിന്നാലെ തന്നെ അവിടെ മാധവ് വാര്യരുടെ സുഹൃത്തായിരുന്ന ഒരു മാഷിനെ കണ്ടുപിടിച്ചു. ആ മാഷ് വഴി ഒരുപാട് ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിച്ചു. ആ മാഷു ആണ് രാധാമണിയെ ഓർഫനേജിൽ കൊണ്ടാക്കിയത് എന്ന് കൂടി പറഞ്ഞു. അപ്പോൾ ആ മാഷും എന്തായാലും സാക്ഷി പറയാനായിട്ട് വരും. പിന്നെ മേരിക്കുട്ടി അമ്മയും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. അങ്ങനെ ഈ കേസ് ജയിക്കാൻ പറ്റും എന്ന് ജാനകി ഉറപ്പിച്ചപ്പോൾ പിന്നെ സക്കീർ ഭായി തടയാനൊന്നും പോയില്ല. ശരി, പക്ഷെ സൂക്ഷിക്കണം, കേസ് ജയിക്കാനായിട്ട് ഒരുപാട് പാടാണ്, എതിർഭാഗം വക്കീല് വാദിക്കുന്നത് കൂടി നമ്മൾ പരിഗണിക്കണം, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് സക്കീർ ഭായി താക്കീത് നൽകി. അതിൻ്റെ കൂടെ തന്നെ ഈ കേസ് ആര് വാദിക്കും എന്നൊരു ചോദ്യം വന്നു. സക്കീർ ഭായിക്ക് വാദിക്കാം, പക്ഷേ അതിനേക്കാൾ തൻ്റെ മനസ്സിൽ മറ്റൊരാളാണെന്ന് സക്കീർ ഭായി പറയുമ്പോൾ ജാനകിയുടെ മനസ്സിലും അതേ വ്യക്തി തന്നെയായിരുന്നു, വേറെ ആരുമല്ല, നിരഞ്ജന. നിരഞ്ജനയാണ് സക്കീർ ഭായിയുടെയും ജാനകിയുടെയും മനസ്സിൽ ഈ കേസ് വാദിക്കാനായിട്ട് തെളിഞ്ഞു വന്ന മുഖം. പക്ഷെ തമ്പി പറഞ്ഞ, അവിടെ അഭി പറഞ്ഞത് തമ്പിയുടെ സുഹൃത്താണ് ഉണ്ണിത്താൻ. അപ്പോൾ ഉണ്ണിത്താൻ വക്കീലിന്റെ കീഴിൽ ആണ് നിരഞ്ജന പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഉണ്ണിത്താൻ വക്കീൽ ഇത് തടയാനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി അഭി പറഞ്ഞു. എന്തായാലും അന്ന് എനിക്ക് നിരഞ്ജന ഒരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മയുടെ രാധാമണിയുടെ ജീവിതത്തിന് പിന്നിൽ ജീവിതം തകർത്ത ആ കുറ്റവാളി ആരാണെന്ന് കണ്ടുപിടിച്ച് തന്നു കഴിഞ്ഞാൽ അയാളെ തുറങ്കിൽ കയറ്റുന്ന കാര്യം ഞാൻ ഏറ്റുവെന്ന് നിരഞ്ജന എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ വാക്ക് ഞാൻ പാലിക്കും എന്ന് അവൾ എനിക്ക് ഉറപ്പ് തന്നു കഴിഞ്ഞാൽ മാത്രം മതി, ഞാൻ അവളെ കാണാനും സംസാരിക്കാനും നാളെ പോകും എന്ന് കൂടി ജാനകി പറഞ്ഞു. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ജാനകിയുടെ ജീവിതത്തിൽ നടക്കുവാണ്. എന്നാൽ അതിനേക്കാൾ പ്രശ്നങ്ങളാണ് ഇപ്പോൾ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹണി റോസിനെ കാണാനായിട്ട് അജയ് പോയി. പക്ഷേ അജയുടെ വാക്കുകളെല്ലാം കേട്ടപ്പോൾ ഹണിക്ക് ദേഷ്യം വന്നു. ഈ ബിസിനസ് ഇവിടെ വെച്ച് നിർത്താൻ പോകുവാണ്, ഞാൻ ഈ സ്റ്റാർട്ടപ്പ് എല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്.
ബാക്കി കാര്യങ്ങൾ പവൻകുമാറുമായിട്ടുള്ള ഡീലിംഗ് എല്ലാം ഇനി അജയ് നോക്കിക്കോണം എന്ന് കൂടി പറഞ്ഞപ്പോൾ അജയുടെയും ഹണി റോസിന്റെയും ജോയിന്റ് അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ വിഡ്രോ ചെയ്യാം എന്ന് അജയ് തീരുമാനിച്ചു. പക്ഷേ ഹണി റോസ് പറഞ്ഞത് ഇവിടെ വെച്ചല്ല, നമ്മൾ ബാംഗ്ലൂർ വെച്ചാണ് ഈ സ്റ്റാർട്ടപ്പിനെ കുറിച്ച് നമ്മൾ തുടങ്ങിയതും മീറ്റ് ചെയ്തതും. അതേ ബാംഗ്ലൂർ വെച്ച് തന്നെ എല്ലാം അവസാനിപ്പിച്ചാൽ മതി, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ബാംഗ്ലൂർ വരണം എന്നാണ് ഹണി റോസ് പറയുന്നത്. ഹണി റോസ് ചതിക്കുവാണെന്ന് അജയ്ക്ക് നല്ലതുപോലെ ബോധ്യമായി. അജയ് അതിനെ പറ്റി പറഞ്ഞപ്പോഴും നീ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം, നീയും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളൊരു രീതിയിലാണ് ഹണി റോസ് സംസാരിച്ചത്. അജയ്ക്ക് മനസ്സിലായി താൻ ചെന്ന് ചാടിയത് വലിയൊരു ചതിക്കുഴിയിലാണെന്ന് അജയ് തിരിച്ചറിഞ്ഞു. പക്ഷേ അവിടെ പ്രഭാവതി ഇറക്കി വിട്ടപ്പോ ആദ്യം മഞ്ജുവിനെ ഇറക്കി വിട്ട് പ്രഭാവതിയെ ജോലിക്കാരിയാക്കി. എന്നാൽ പ്രഭാവതി അവിടെ നിന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതിനു ശേഷം ഇപ്പോ പെട്ടുപോയത് അപർണയാണ്. വീട്ടുജോലിക്ക് ആളും ഇല്ല, അവിടെ ഭക്ഷണം ഉണ്ടാക്കാനും ആരും തന്നെ ഇല്ല. ഉള്ളതാണെങ്കിൽ ഇനി ആരെ ജോലിക്ക് വെക്കും എന്നുള്ളൊരു ടെൻഷനായി. അങ്ങനെ അപർണ തന്നെ മഞ്ജുവിനെ വിളിച്ചു വരുത്തി. എന്നാൽ മഞ്ജുവിനെ അവിടെ ജോലിക്ക് നിർത്താനായിട്ട് അമല് തയ്യാറായിരുന്നില്ല. അവസാനം അപർണ നിർബന്ധം പിടിച്ചപ്പോ നീ കാശ് കൊടുക്ക്, അങ്ങനെയാണെങ്കിൽ നിർത്തിക്കോ, ഞാൻ കാശ് കൊടുക്കാൻ വരത്തില്ല എന്നാണ് അമല് പറഞ്ഞത്. അങ്ങനെ അവസാനം അവിടെയും അപർണയ്ക്ക് ഒരു എട്ടിന്റെ പണി കിട്ടി. എന്തായാലും കാശ് തരാം, പക്ഷെ മഞ്ജു ആണെങ്കിൽ പഴയ സാലറി 20,000 രൂപയല്ല, പകരം 30,000 രൂപ കൂട്ടിത്തരാൻ പറഞ്ഞിട്ടുണ്ട്. നിവൃത്തിയില്ലാതെ എന്ത് ചെയ്യാനാണ്? അപർണ അത് സമ്മതിക്കുകയും ചെയ്തു. അവിടെ ജോലിക്ക് നിർത്താനായിട്ട് അപർണ തീരുമാനിച്ചു. ഇതിന് ശേഷമാണ് സക്കീർ ബായി അവിടെ പോലീസ് സ്റ്റേഷനിൽ മാധവ വാര്യരെ കൊടുത്ത ആ ഒരു പെറ്റീഷൻ കണ്ടുപിടിച്ചുവെന്നും അതിന്റെ ആ കേസിന്റെ ഡീറ്റെയിൽസ് കണ്ടുപിടിച്ചു എന്ന് തമ്പിയെ വിളിച്ച് സേനൻ പറയുന്നത്. അവിടുത്തെ അന്നത്തെ SI ആയിരുന്ന സേനൻ തമ്പിയെ വിളിച്ച് പറഞ്ഞത്. അതുകൂടി കേട്ടപ്പോൾ തമ്പിക്ക് മനസ്സിലായി താൻ വലിയൊരു കുരുക്കിൽ പെട്ട് കഴിഞ്ഞു, തന്നെ അഭിയും ജാനകിയും കൂടി കുരുക്കിട്ട് മുറുക്കിയിട്ടുണ്ടെന്ന് തമ്പിക്ക് മനസ്സിലായി. പക്ഷെ അപർണ ഇതെല്ലാം കേട്ടുകൊണ്ട് വന്നപ്പോൾ കാര്യം തിരക്കിയപ്പോ അപർണയോട് പറഞ്ഞത്, ജാനകി അവളുടെ അമ്മയുടെ പിറകില് അല്ലായിരുന്നു, അവള് എൻ്റെ പുറകിലായിരുന്നു. അവൾ ഏതോ ഒരു സ്ത്രീയെ കണ്ടുപിടിച്ചു എന്നും ആ സ്ത്രീയെ എനിക്കെതിരെ തിരിച്ചിരിക്കുവാണ്, പകരം ആ സ്ത്രീക്ക് 10 ലക്ഷം രൂപ കൊടുക്കാനായിട്ടാണ് അവൾ ഓഫർ ചെയ്തിരിക്കുന്നത് എന്നുകൂടി തമ്പി പറഞ്ഞു. അതായത് അപർണ എന്ത് പറഞ്ഞാലും ജാനകിയും അഭിയും എന്ത് പറഞ്ഞാലും വിശ്വസിക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കള്ളക്കഥ തമ്പി കെട്ടിച്ചമച്ചത്. എന്നാൽ നിരഞ്ജനെ കാണാനായിട്ട് ജാനകി പോയി സത്യങ്ങളെല്ലാം നിരഞ്ജനയോട് പറഞ്ഞു. അങ്ങനെ ഈ കേസ് വാദിക്കാനായിട്ട് നിരഞ്ജനെ തയ്യാറായി നിൽക്കുവാണ്. വളരെ ഇനി വലിയൊരു പോരാട്ടം തന്നെയായിരിക്കും ജാനകിയും തമ്പിയും കൂടി നേരിടാൻ പോകുന്നത്. ഇതിൽ ആര് വിജയിക്കും, ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടും, രാധാമണിയുടെ നിരപരാധിത്വം തെളിയിക്കുമോ, രാധാമണി അനുഭവിച്ച ആ വേദനകൾ പുറം ലോകം അറിയുമോ, നിരപരാധിത്വമല്ല വേദനകൾ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.